ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും സമാധാനം, ശാന്തി, സുഖ, എല്ലാ സുഖങ്ങളും ആത്മീയമായും ലൗകികമായും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭാഗവത കീർത്തനം ഇന്നലെ ചൊല്ലിയതിൻ്റെ ബാക്കി കുറച്ച് ചൊല്ലാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കുറ്റം വരാതെ ബലിയാഗത്തിൽ മാണി വപുരറ്റം വരാതുലകു വീണ്ട ക്ഷമുച്ചുവടായി വില്ലാളിമാരയുധി മൂവേഴുവട്ടമിക കൊന്നോരു രാമഹരി നാരായണായ നമ. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ബലഭദ്രാകൃതിം തടവി നാട്ടിന്നു നല്ലതിഹ നാരായണായ നമ. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ബലഭദ്രാകൃതിം തടവി നാട്ടിന്നു നല്ലതിഹ നാരായണായ നമ. കെൽപ്പേറിനോരു യദുവംശേ പിറന്നു ഹരി മുപ്പാരുമേവ പരിപാലിച്ചു കൃഷ്ണനഥ അപ്പാഴരെ കലിയുഗാന്തേ വധിച്ചിടുവത് ഉൽപ്പന്ന കൽക്കിതനോ നാരായണായ നമ.
കേട്ടെന്നരാധി കേട്ടെന്നരാധിപനിവണ്ണം രമേശ കഥ പെട്ടെന്നുറച്ചു ഭഗവദ്രൂപമുള്ളിലഥ കഷ്ടം കടിച്ചു മുനിവാക്യേന തക്ഷകനും ഇഷ്ടം നൃപന്നതിഹ നാരായണായ നമ. കൈവല്യമായളവു വന്നരാധിപനു ദിവ്യം പെരുമ്പറ മുഴങ്ങി ഗംഭീരരവം ഈ വണ്ണമില്ല ഒരുവനെന്നും പുകഴ്ന്നു മുനിവൃന്ദം നടന്നു ഹരേ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമുക്ക് ഇതിൻ്റെ സാരാംശം നോക്കാം. കുറ്റം വരാതെ ബലിയാഗത്തിൽ മാണി വപുരറ്റം. മാണി ബ്രഹ്മചാരി, വപു ശരീരം, അത് വപുരറ്റം. അതായത് മഹാബലിയുടെ യാഗസ്ഥലത്ത് ചെന്ന് ആരാണ്? ഭഗവാൻ നാരായണൻ വാമനനായിട്ട് അവതരിച്ച് മഹാബലി യാഗം ചെയ്യുന്ന സ്ഥലത്ത് ചെന്നു. മൂന്ന് ലോകവും മൂന്നടിയായി അളക്കാൻ വാമനനായി അവതരിച്ചതും ഭഗവാൻ നാരായണൻ വാമന വാമനനായി അവതരിച്ചു. അങ്ങനെ പിന്നെ വില്ലാളി വീരന്മാരായ ക്ഷത്രിയരെ ഇരുപത്തൊന്ന് വട്ടം വധിക്കുന്നതിന് പരശുരാമനായി അവതരിച്ചതും ഭഗവാൻ തന്നെ, ഭഗവാൻ നാരായണൻ തന്നെയാണ് എന്നിവിടെ പറയുന്നു. അപ്പോൾ മഹാബലിയുടെ യാഗസ്ഥലത്ത് ചെന്ന് മൂന്ന് ലോകവും മൂന്നടിയായി അളക്കാൻ വാമനനായി ഭഗവാൻ അവതരിച്ചു. ഇന്നലെയൊക്കെ നമ്മൾ നരസിംഹമായി വന്നതും കൂർമ്മമായി മത്സ്യമായൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ ഓരോ അവതാരത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മൂന്ന് ലോകവും മൂന്നടിയായി അളക്കാൻ വാമനനായി അവതരിച്ച് പിന്നെ വില്ലാളി വീരന്മാരായ ക്ഷത്രിയന്മാരെ ഇരുപത്തൊന്ന് വട്ടം വധിക്കുന്നതിന് പരശുരാമനായി അവതരിച്ചതും ഭഗവാൻ നാരായണൻ തന്നെയാണ്. കൂട്ടം നിശാചരരുടെ രാവണാദികളെ, അത് നിശാചര രാവണ രാവണന്മാർ മൂട്ടോട് കുലശ മൊത്തത്തിൽ മുടിക്കുക, അവരുടെ സമൂലം എല്ലാത്തിനെയും വധിക്കാനാണ് ഇവിടെ ഭഗവാൻ ശ്രീരാമനായിട്ട് വന്നത് നാരായണൻ. അതാണ് പിന്നെ രാവണൻ മുതലായ രാക്ഷസന്മാരെ സമൂലം അത് മൊത്തത്തിൽ വധിക്കുന്നതിന് വേണ്ടി ഭഗവാൻ രഘുവംശത്തിൽ ശ്രീരാമനായി അവതരിച്ചു. നാട്ടിന് നന്മ വരുത്തുന്നതിന് പിന്നീട് ബലഭദ്രനായും പിറന്നു. അങ്ങനെ ഓരോരോ സമയങ്ങൾ ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുത്തതിനെ പറ്റിയാണ് ഈ നാമങ്ങൾ ചൊല്ലുന്നത്. ഇനി അടുത്തതെന്താണ്? കൂട്ടം നിശാചരുടെ കെൽപ്പേറിനോര് യദുവംശേ പിറന്നു. അതായത് കെൽപ്പേറിനോര് യദുവംശേ പിറന്നു ഹരി മുപ്പാരുമേവ പരിപാലിച്ച് കൃഷ്ണനത അപ്പാഴരെ കലിയുഗ കലിയുഗത്തിൽ. അതാണ് ഇനി പറയാൻ പോണത്. കലിയുഗം, അതായത് കലിയുഗ അവസാനത്തിൽ മൂന്ന് ലോകങ്ങളെയും പരിപാലിക്കുന്നതിന് ഭഗവാൻ കൃഷ്ണൻ യാദവ വംശത്തിൽ അവതരിച്ചു. അപ്പോൾ ഭഗവാൻ എത്ര അവതാരങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അതിൽ അവസാനം നമ്മൾ കണ്ട് ഇപ്പോൾ ഭഗവാൻ കൃഷ്ണനായി അവതരിച്ചു, യദുകുലത്തിൽ യാദവ വംശത്തിൽ അവതരിച്ചു. എന്തിനാ? മൂന്ന് ലോകങ്ങളെയും പരിപാലിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ കൃഷ്ണൻ യാദവ വംശത്തിൽ അവതരിച്ചു. കലിയുഗ അവസാനത്തിൽ ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നതിനായി കൽക്കിയായി ഭഗവാൻ ഇനി അവതരിക്കും എന്നാണ് പറയുന്നത്, ഭാഗവതം പറയുന്നത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വരെ ആയി. പര പരമാത്മാവ് ഓരോരോ കാരണത്തിന് വേണ്ടി അവതാരം എടുത്ത് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ വരെയായി. ശ്രീകൃഷ്ണൻ അങ്ങനെ അവതരിച്ചു കലിയുഗത്തിൽ. ഇനി എന്താ വരുന്നത്? കലിയുഗത്തിൻ്റെ അവസാനത്തിൽ ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നതിനായി, ഇവിടെ ദുഷ്ടത്തരം മൂത്ത് മൂത്തിരിക്കുക ഇപ്പോഴ്, നശിപ്പിക്കുന്നതിനായി കൽക്കിയായി ഭഗവാൻ അവതരിക്കും. അങ്ങനെയാണ് അതിൽ. കേട്ടെന്നരാധിപനിവണ്ണം രമേശ കഥ പെട്ടെന്നുറച്ച് ഭഗ ഭഗവദ്രൂപമുള്ളിലഥ. ഇങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാ അവതാര കഥകൾ കേട്ട പരീക്ഷത്തിന്റെ ഹൃദയത്തിൽ ഭഗവ ഭഗവത് രൂപ ഭഗവാന്റെ രൂപം അങ്ങ് ഉറച്ചു. ഇത്രയൊക്കെ പറഞ്ഞ് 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 ഈ പരീക്ഷിത് മഹാരാജാവ് കേട്ട് കേട്ട് ശുകമഹാമുനി ഇതെല്ലാം എന്താ ഏഴ് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടുന്ന ഉപദേശങ്ങളെല്ലാം കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഇത് ഈ കഥകളെല്ലാം ഭഗവാന്റെ ഈ അവതാര കഥകളൊക്കെ പറഞ്ഞ് കേട്ട് കേട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഭഗവത് രൂപം, ഭഗവാന്റെ രൂപം അങ്ങ് ഉറച്ചു. അത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് ആവശ്യമുണ്ടെന്ന് കരുതി. നമുക്കിങ്ങനെ ഉണ്ടോ? നമുക്കിങ്ങനെ ഹൃദയത്തിൽ അത്രമാത്രം ആവേശമുണ്ടോ ഭഗവാനെ ഉറപ്പിക്കാൻ? അതിനാ നമ്മളിതൊക്കെ വായിക്കുന്നതും ഭക്തി വർദ്ധിക്കാനാ. അപ്പോൾ നമ്മൾ ഒരു പരീക്ഷത്തെ പോലെ ആകണം, നമ്മുടെ ഹൃദയത്തിലും ഭഗവാനെ ഉറപ്പിക്കണം. അതുകൊണ്ട് ഉറപ്പി അങ്ങനെ ഭഗവത് രൂപം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉറച്ച് മുനിശാപത്താൽ, അപ്പോൾ മുനിയുടെ ശാപം കൊണ്ട് തക്ഷകൻ രാജാവിനെ കടിച്ചുവെങ്കിലും, കാരണം ഇവിടെ തക്ഷകനാൽ ദംശിച്ച് മരണപ്പെടുമെന്നാണല്ലോ മുനിശാ മുനിശാപം. അപ്പോൾ രാജാവിനെ കടിച്ചു എങ്കിലും രാജാവിനത് ഒട്ടും തന്നെ അഹിതമായില്ല. കാരണം ഒന്നും സംഭവിച്ചില്ല, കടിച്ചെന്നേ ഉള്ളൂ. കാരണം അദ്ദേഹം അതിനുമ്പേ സമാധിയിൽ ഈശ്വരൻ്റെ ഭഗവത് രൂപം ഉറച്ചപ്പോൾ പിന്നെ അവിടെ അവിടെ പിന്നെ ആരാ ഉള്ളേ? അവിടെ ഭഗവാനാണ് ആ ഹൃദയത്തിൽ പിന്നെ ഉള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ ഒന്നും തന്നെ തട്ടിയില്ല എന്നുള്ളതാണ്. അതിനുമ്പേ ഭഗവാൻ ലയിച്ചു കഴിഞ്ഞു അദ്ദേഹം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഭഗവത് രൂപം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉറച്ചു. മുനിശാപത്താൽ തക്ഷകൻ, അത് ഈ സർപ്പം, ഈ പാമ്പ് തക്ഷകൻ രാജാവിനെ, അത് പരീക്ഷത്തിന് ഏഴ ഏഴ ഏഴാം ദിവസം കടിക്കുമെന്നാണല്ലോ മുനിശാപം. ആ രാജാവിനെ കടിച്ചു എങ്കിലും രാജാവിനത് ഒരു അഹിതവും ആയില്ല, ഒന്നും സംഭവിച്ചില്ല. ഏതോ എന്തോ ആ ആ ശാപം നിവർത്തി വിടാൻ വേണ്ടി മാത്രം ഒന്ന് കടിച്ചെന്നേ ഉള്ളൂ. അദ്ദേഹം അതിനു മുമ്പ് തന്നെ ഭഗവത് രൂപമായിട്ട് ഉറച്ചു കഴിഞ്ഞു, ഭഗവാൻ തന്നെ ലയിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഇതുവല്ലോ ഏറ്റോ ഇല്ല. അതുകൊണ്ടാ നമ്മൾ എപ്പോഴും ഭഗവാന് എന്ത് ആപത്തായാലും നമ്മൾ ഭഗവാനെ ഹൃദയത്തിൽ ആഹ്ല ആക്കിയാൽ പിന്നെ നമ്മളെ നമ്മൾ പിന്നെ ഭഗവാനായിട്ടങ്ങ് ലയിക്കുമല്ലേ, പിന്നെ നമുക്കൊന്നും വിഷമമില്ലല്ലോ, വേദനയില്ല, വിഷമമില്ല, എന്ത് വന്നാലും നമ്മളൊന്നും അറിയത്തില്ല എന്നുള്ളതാണ്. എന്താ ആനന്ദത്തിൽ മുഴുകി ഭഗവാനിൽ ലയിക്കാം. പിന്നെ അടുത്തത് എന്തുവായിരുന്നു? കൈവല്യമായളവ് വന്ന നരാധിപന്, ഈ ഈ മഹ രാജാവിന് ആ സമയത്ത് ഇപ്പം കടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് രാജാവിന് മോക്ഷം സിദ്ധിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹ ആ ശാപം അങ്ങ് അവിടെ കടിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ആ സമയം രാജാവിന് മോക്ഷവും സിദ്ധിച്ചു. ദേവന്മാർ എന്ത് ചെയ്തു? പെരുമ്പറ മുഴക്കി, ഇങ്ങനെ മറ്റാരുമില്ല എന്ന് പരീക്ഷത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മഹർഷിമാർ അവിടെ നിന്ന് പോയി. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? കാരണം അത്ര ഒരു രാജാവായി പ്രജകളെ നോക്കിക്കൊണ്ടിരുന്ന രാജാവ് ഏഴ് ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം ഇത്രയെല്ലാം പിന്നെ സിദ്ധിച്ചു. അദ്ദേഹത്തിന് ഭഗവത് സായു, അതായത് അദ്ദേഹത്തിന് മോക്ഷമൊക്കെ വന്നു. അത് ഇതുപോലെ ഒരു രാജാവ് ഈ പറഞ്ഞ കണക്ക് വേറെ ആരുമില്ല, ഇങ്ങനെ മറ്റാരും തന്നെ ഇല്ല എന്ന് പരീക്ഷത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മഹർഷിമാർ അവിടെ നിന്ന് പോയി. അപ്പോൾ അവിടെ പെരുമ്പറ മുഴക്കി ആരാ ദേവന്മാർ? അത്രമാത്രം അത്ര ഒരു സുഹൃതം അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ആ ഒരു സുഹൃതം എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ അത് ചിന്തിക്കണം. എങ്ങനെയാണ് ഈ രാജാവിന് ഇത്രയും ഒരു സുഹൃതം കിട്ടിയത്? ദേവന്മാരുടെ പെരുമ്പറ മുഴക്കി ഭഗവാനിൽ രൂപം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ ഉറച്ചു കഴിഞ്ഞു. അദ്ദേഹം മോക്ഷം സിദ്ധിച്ചു. അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മഹർഷിമാരെല്ലാം അവിടെ നിന്ന് പോയി. അത്രമാത്രം ഒരു സാ നല്ലൊരു ഇങ്ങനെ ആർക്ക് കിട്ടും? എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ എന്താ കാരണം? അദ്ദേഹത്തിന് ഒരു നന്മ വരാൻ, ഇതുപോലെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ ശാപം വന്നതെന്ന് നമ്മൾ ഓർക്കണം. അത്ര ഒരു ശാപം വന്നെങ്കിലേ ഇദ്ദേഹം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇട്ടഴച്ചിട്ടഴച്ച് നമ്മൾ പലരും അങ്ങനെയാണ്. രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഇതൊക്കെ കേൾക്കും, കേട്ട് ഭക്തിയാണൊക്കെ ഇരിക്കും. മൂന്നിൻ്റെ അന്ന് പല കാര്യത്തിന് വേണ്ടി മുമ്പിട്ട് ഓടും. ഇതാണ് ഇതിനേക്കാൾ മുന്നേ വേറെ പലതിനും പോകും. കാരണം ഭഗവത് കഥകൾ കേൾക്കുകയും ആരാധിക്കുകയും ചെയ്ത് കൃത്യനിഷ്ഠ പോലെ എല്ലാം ചെയ്യണം. ഈ രാജാവ് എന്താ അവിടുന്ന് ആ ഗംഗാനദി തീരത്തിരുന്ന് ഇത് മൊത്തം കേട്ട് ശ്രവിച്ച് ധ്യാനത്തിലിരുന്നതുകൊണ്ടാണ്. അപ്പം നമുക്കങ്ങനെ വേണമെങ്കിൽ നമ്മളങ്ങനെ ചെയ്തേ കിട്ടൂ. ഇതേ ശ കാരണം ഭഗവാന് മുൻഗണന, ഈശ്വരന് മുൻഗണന കൊടുത്ത് ഭഗവാന് വേണ്ടി നമ്മളിങ്ങനെ ഭഗവാനേ ഭഗവാനോട് നമ്മക്കളെ ഹൃദയത്തിലും ഉറയ്ക്കണമേ ഭഗവാനെ എന്നുള്ള ചിന്തയോടുകൂടി നമുക്കും ഇങ്ങനെ ആകണം. എന്നാകണം, കുട്ടിനാളിലെ ആകണമെന്നല്ല പറയുന്നത്. കുട്ടിനാളിൽ നല്ല സത്യത്തിൽ വളരുകയും നല്ല സൽപ്രവർത്തികൾ ചെയ്ത് ജീവിക്കുകയും ഭക്തിപൂർവ്വം ഇരിക്കുകയും വേണ്ടുന്ന കാര്യങ്ങൾ ലൗകികമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റി പോവുകയും എല്ലാം ചെയ്തിട്ട് ഒരുവിധം വയസ്സ് വന്നു കഴിയുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഈ ലോക ചിന്തയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് പ്രാപിച്ച് ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കണം. അതിനാ നമ്മളുടെ ജനനം.
അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ പത്ത് ദിവസം ധ്യാനിക്കും, പിന്നെ രണ്ടോ മൂന്നോ ദിവസം റെസ്റ്റ് എടുക്കും. അന്നേരം ഭഗ ഭഗവാന്റെ ഉള്ള പ്രാർത്ഥനയൊക്കെ അങ്ങ് പോകും. ഇത് ആണെങ്കിൽ നടക്കത്തില്ല. എല്ലാവർക്കും നമസ്കാരം. നമുക്കിനി ബാക്കി ഭാഗവതം വായിക്കാം. ഞാനിത് പറയാതെ പോയാൽ മക്കളെ നിങ്ങൾ അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് സമയം പോയാലും വേണ്ടിയില്ല, എന്തെങ്കിലും മനസ്സിലാക്കണമല്ലോ എന്ന് കരുതിയതാണ്. അതുകൊണ്ട് സമയം പോകുന്നത് പൊക്കോട്ടെ. നമുക്ക് നാല് വാക്കേ ഉള്ളെങ്കിലും അത് നമുക്ക് ഹൃദയസ്ഥമാക്കണം. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് ഇങ്ങനെ ആയത്? ഒരു ശാപം മുഖാന്തരമാണ്. അല്ലെങ്കിൽ അയാൾ അറിയാതെ കിടന്ന് ലോകത്തിന് വേണ്ടി നന്മ ചെയ്തുകൊണ്ടിരിക്കും. ലോകത്തിന് നന്മ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തിന് പോകേണ്ട വഴി കിട്ടത്തില്ല. അദ്ദേഹത്തിന് പോ പോകേണ്ട വഴി കിട്ടണേ ഭക്തിപൂർവ്വം തന്നെ ഭഗവാനെ ആരാധിക്കണം, ഭക്തിയിലിരിക്കണം, ധ്യാനിക്കണം. അല്ലാതെ നമ്മൾ എന്ത് നന്മയോ യാഗമോ എന്തൊക്കെ അമ്പലത്തിലെ തീർത്ഥാടനങ്ങളോ എന്ത് ചെയ്താലും മോക്ഷത്തിലേക്ക് പോകണമെങ്കിൽ ഈശ്വരനോടുള്ള ചേർച്ച വേണം. ഈശ്വരനോടുള്ള ചേർച്ച വന്നെങ്കിൽ മാത്രമേ അത് കിട്ടൂ. അല്ലാതെ ഈ ലോകത്തിൽ മറ്റെന്ത് ദാനധർമ്മങ്ങൾ ചെയ്താലും അത് കിട്ടത്തില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യണം, ചെയ്യാൻ വേണം, അത് നന്മയാണ്. ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷേ നമ്മളാൽ ഒക്കുന്ന എന്തും നന്മ ചെയ്യുക, അതാണ്. ഒരു വാക്കായാലും നന്മയായിരിക്കണം, ആർക്കും ഉപദ്രവിക്കരുതെന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ആർക്കും നമ്മൾ ഉപദ്രവമാകരുത്. ഒരു ജീവിക്ക് പോലും ഉപദ്രവം, നല്ല പ്രവൃത്തി നമ്മുടെ മനസ്സിനും വാക്കും പ്രവൃത്തിയും എല്ലാം വേണം, ചിന്തകളും ഒക്കെ നന്നായിരിക്കണം. അങ്ങനെ ഉള്ളവർക്കാണ് ഈശ്വരനോട് ഭക്തി വർദ്ധിച്ച് ഇതേപോലെ പരീക്ഷത്തിന് എങ്ങനെ കിട്ടി അതുപോലെ എല്ലാവർക്കും കിട്ടണമെങ്കിൽ നമ്മൾ പ്രയത്നിച്ചേ പറ്റൂ. ധ്യാനവും പൂജ എങ്ങനെ ഭഗവാനും മനസ്സുകൊണ്ട് പൂജ, നമ്മുടെ മനസ്സ് മനം മനമാകുന്ന മലർ, നമ്മുടെ ഹൃദയമാകുന്ന പൂ പുഷ്പം കൊണ്ട് ഭഗവാനെ അർച്ചിക്കാം, മനസ്സുകൊണ്ട് അർച്ചിക്കാം. ഭഗവാനെ എന്നിൽ മറ്റൊന്നുമില്ല, ഭഗവാന് എന്ത് വേണം മനസ്സുകൊണ്ട് ഭഗവാന് ഒരു ഗ്ലാസ് പാല് കൊടുക്കുന്നതായിട്ടും ഭഗവാന് പഴം കൊടുക്കണോ എന്ത് വേണം മനസ്സുകൊണ്ട് എല്ലാം അർച്ചിക്കാം. പുഷ്പമാണോ അതും അർച്ചിക്കാം. എല്ലാം ഭഗവാന് മനസ്സുകൊണ്ട് നമുക്ക് മ മനമാകുന്ന പുഷ്പം, അതാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഭാഗവതം ഭഗവാന് നാമകരണം ഇടുന്നതിനെപ്പറ്റി ഗർഗമഹാമുനി വന്ന് അതിനെപ്പറ്റിയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. കാരണം രഹസ്യമായേ ഇത് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ദണ്ണമുണ്ട് എന്ന് മഹർഷി പറഞ്ഞു, ഗർഗമഹാമുനി പറഞ്ഞു. അഴകോട് ചെയ്യാൻ പറ്റുകയില്ല. അഴകോടെന്ന് വെച്ചാൽ എന്താ? സന്തോഷമായിട്ട് എല്ലാവരും അറിയത്തക്കവണ്ണം ഇത് ചെയ്യാൻ പാടില്ല. കാരണം ഇവിടെ എല്ലായിടവും കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി അവരെ ഭടന്മാരെയൊക്കെ വിട്ടു. അങ്ങനെ പലരും ഇവിടെയും വന്നു. വന്നപ്പോൾ ഈ കുഞ്ഞ് പലരും കുഞ്ഞു മുഖാന്തരം പലരും മരിച്ചു. അത് കംസനറിയാം. അതുകൊണ്ട് ഒരു ശങ്കയുണ്ട്, ഒരു തോന്നലുണ്ട്, ഇവിടെ ഈ കുട്ടിയാണോ എന്നൊരു ഒരു സംശയം അദ്ദേഹത്തിനുള്ളതാണ്.
ശങ്ക സഹോദരി പെറ്റത് എട്ടാമത് പെൺകിടാവായതും അന്ന് അശരീരിതാൻ ചൊന്നത് അസത്യമാവാനും നിമിത്തം ഇല്ലെന്നുള്ള ചാഞ്ചല്യം ഉൾക്കലർന്നങ്ങ് ഇതങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല. ആ പെൺകുട്ടിയല്ല, അശരീരവാക്യ അശരീരവാക്യത്തിന് ഒരു സംശയം വരത്തില്ല, ഇത് കുട്ടിയെ എവിടെയോ മാറ്റിയിട്ടുണ്ട്, ഇങ്ങനൊരു സംശയം അയാൾക്ക് കിടക്കുന്നത്, അത് ചാഞ്ചല്യം ഉൾക്കലർന്നങ്ങ് അവൻ തരുടെ ഭൃത്യഗണത്തെ എങ്ങ് നടന്ന് അന്വേഷണം ചെയ്തതിനയച്ചു. അങ്ങനെ അയച്ചു കുഞ്ഞുങ്ങളെ മൊത്തവും കൊന്നു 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 അവിടെയും വന്നു, വൃന്ദ അവിടെ വ്രജത്തിലും വന്നു. ചെന്നവർ നീളേ നടന്ന് ശിശുക്കളെ കൊന്നു തുടങ്ങിനാരെന്നതിലുള്ള അവർ വന്നു ചിലർ മരിച്ചാരിവിടത്തിൽ. അതായത് ഈ നന്ദഗോപരുടെ അടുക്ക വന്നപ്പോൾ മാത്രം കുറച്ച് പേര് മരിച്ചു. പൂതന മരിച്ചു, ശകടാസുരൻ മരിച്ചു, തൃണാവർത്തൻ മരിച്ചു. അപ്പം അവർക്കൊരു സംശയം ഉണ്ടാവാതിരിക്കത്തില്ല കംസന്. ആ അതുകൊണ്ട് മരിച്ചാരിവിടത്തിൽ നിന്നെന്നതിൻ മൂലം, അതുകൊണ്ട് എന്തെന്നറിയാഞ്ഞ് അവൻ ഇതെന്താ കാരണം, ഇവിടെ വന്നപ്പോൾ മരിച്ചതെന്താ, ഈ കാരണം അറിഞ്ഞ് അറിയാഞ്ഞ് അവൻ തന്നുള്ളിൽ ഈഷൽ പ്രസംഗതി ചേർന്നതും അവൻ അതുകൊണ്ട് അതിനകത്ത് ഒരു കുറച്ച് അല്പം ഇത് ഈഷലുണ്ട്, അല്പം സംശയങ്ങളുണ്ട്, ഈഷൽ പ്രസംഗതി ചേർന്നതും ഇന്ന് അത് കാരണം ഇന്ന് അഴകോട് ഞാനിങ്ങനെ സാദരം നാമകരണം അൻപോട് ചെയ്താലുടൻ തൂമ വരും അവനില്ലൊരു സംശയം. അവന് ഒരു സംശയവും ഇല്ലാതെ ശരിക്കും അവൻ മനസ്സിലാക്കും. ഇന്ന് തന്നെ അഴകോട് ഇങ്ങനെ ഇവിടെ വന്ന് രണ്ട് മൂന്ന് പേരിങ്ങനെ ഈ അസുരന്മാർ മരിച്ച മരിച്ചതിൻ്റെ ഇതും ഇരിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഇങ്ങനെ പേരിടയിൽ എല്ലാവരും അറിയുമ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ട് അവൻ തൂമ വരും, അവന് ഇത് വെളിച്ചത്താകും, അവൻ്റെ സംശയമെല്ലാം നീങ്ങും. പ്രേമം കലർന്നിവണ്ണം മുനീന്ദ്രോത്തമനാമയം തീർത്ത് അരുൾ ചെയ്ത് അത് കേട്ടഴും അങ്ങനെ സന്തോഷത്തിലും സ്നേഹത്തോടും കൂടി ഗർഗമഹാമുനി ആമയം തീർത്ത് ഇത് പറഞ്ഞ് അത് കേട്ടപ്പോൾ പ്രീതിയോടാശ് സന്തോഷത്തോട് തന്നെ ഗോപാലക നായകൻ അത് നന്ദഗോപര് ചേതസാ ചിന്ത തുടർന്ന സാദര. അപ്പോൾ ഗോ ഈ നന്ദഗോപരെന്നാണ് ഗോപാല നായകൻ, പശുക്കളുടെ നായകൻ. ആ ആ വൃന്ദ വ്രജത്തിലെ എല്ലാവരിലും മുമ്പനാണ്, നായകനാണ് ഈ നന്ദഗോപർ. അതുകൊണ്ട് ചേതസാ മനസ്സിൽ ചിന്ത തുടർന്ന് അദ്ദേഹം ശരിയാണോ ഇങ്ങനെയൊക്കെ സാദരം വീണ് തൊഴുതുണർത്തിച്ചാൻ അരുൾ ചെയ്ത വാണികൾ സൂക്ഷ്മമല്ലീഷലെന്നാകിലും അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ വീണ് തൊഴുത് മുനി മുനിയെ ഗർഗമഹാമുനിയെ വീണ് തൊഴുത് എന്നിട്ട് ഉണർത്തിച്ച് അരുൾ ചെയ്ത് പറയുന്നു, വാണികൾ വാക്കുകൾ സൂക്ഷ്മമല്ലീഷലെന്നാകിലും അതിനൊരു പ അതിനൊരു ഉപായം പറയുന്നു. ചൊല്ലാ ഉപായം ഒന്നാരും അറിയാതെ മെല്ലവേ നാം ഒരുമിച്ച് വിവിക്തമാം കല്യാണ മന്ദിരം പുക്ക് ഉചിതക്രിയയെല്ലാമേ ചെയ്ത അഴകോട് നാമങ്ങളും ബാലകന്മാർക്ക് വിധിച്ചു മോദിച്ച് അനുകൂലതയോടുടൻ ആശീർവചനവും ചെയ്ത് അരുളിയിടുക വേണം ഭവാൻ അതിന്മീതേ നിർവാജ്ഞയുണ്ടാകയില്ലേതുമേ. അതുകൊണ്ട് രഹസ്യമായിട്ട് ആരും അറിയാതെ കല്യാണ മന്ദിരം അകമ്പുക്ക്, കാരണം മുറിക്കകത്ത് മന്ദിരത്തിനകത്ത് വെച്ച് ഉചിത ഉചിതമായ ഉചിതക്രിയൊക്കെ ചെയ്ത് അഴകോട് നാമങ്ങൾ രഹസ്യമായി ആരും അറിയാതെ നമുക്ക് ചെയ്യാം.
കേവലം ഏവം പശുപാലകാധിപ ഗോവുകൾ കേട്ടുണർവയറിന് ഗർഗനും. അങ്ങനെ പശുപാലകാധിപൻ, അതായത് നന്ദഗോപരുടെ ഗോവുകൾ വാക്കുകൾ കേട്ട് ഉണർവേറിന സന്തോഷത്തോടെ ഗർഗനും പാരം പ്രസാദിച്ച് അനുവദിച്ചിടിനാൻ. സന്തോഷമായപ്പോൾ ഗർഗമഹാമുനിക്കും ആ എന്തായാലും അത്രയും സന്തോഷമായല്ലോ, ഇങ്ങനെ സമ്മതിച്ചല്ലോ, ആരും അറിയാതെ രഹസ്യമായി മറ്റുള്ളവരൊന്നും അറിയാത്തവണ്ണം ഇത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഗർഗമഹാമുനിക്കും, കാരണം വസുദേവർ പറഞ്ഞു വിട്ടേക്കുന്നത് അങ്ങനെയാണല്ലോ, അതുകൊണ്ട് സന്തോഷമായി. നേരെ പുനരൗവണ്ണം വരുത്തുവാൻ തന്നെ തനിക്ക് അകതാരിൽ കൊതിയുള്ളത്. അങ്ങനെ തന്നെ ആണ് ഇദ്ദേഹം ഈ ഗർഗമഹാമുനിക്കും കൊതിയുള്ളത്, അങ്ങനെ നടത്തണമെന്നാണ് ആഗ്രഹം. ആ നന്ദഗോപർ പറഞ്ഞതുപോലെ നേരെ പുനരൗവണ്ണം അങ്ങനെ തന്നെ ആകട്ടെ, അത് തന്നെയാണ് എനിക്കും അകതാരിൽ എനിക്കും ആഗ്രഹം എന്ന് കൊതിയുള്ളത്. അന്നേരം അങ്ങനെ നന്ദവചസ്സുകൾ കേട്ട് അതികൗതുകം പൂണ്ടു താൻ മുന്നമേ വാട്ടമൊഴിഞ്ഞു കൽപ്പിച്ച മുഹൂർത്തകേ നീക്കമൊഴിഞ്ഞതിനാഹന്ത വേണ്ടതുണ്ടാക്കി മറ്റാരും ഒരുത്തരറിയാതെ പേർത്തും മറച്ചൊരുമിച്ച് ശുഭോദയം. എല്ലാവരും അങ്ങനെ സന്തോഷിച്ച് മുന്നമേ ഇങ്ങനെ സമയമെടുത്തിട്ടുണ്ട്. വാട്ടമൊഴിഞ്ഞ് കൽപ്പിച്ച മുഹൂർത്തകേ, ഒരു നല്ലൊരു സമയം, ഒരു കുഴപ്പമില്ല, വാട്ടം അത് വിഷമമില്ലാത്ത നല്ലൊരു സമയം നോക്കി നീക്കമൊഴിഞ്ഞതിനാഹന്ത വേണ്ടതെല്ലാം ഉണ്ടാക്കി ഒരുത്തരറിയാതെ മറ്റാരും അറിയാതെ പേർത്ത് മറച്ചൊരുമിച്ച് അങ്ങനെ മറച്ചു വെച്ചിട്ട് ഒരുമിച്ച് ശുഭോദയം, നേരം വെളുക്കുന്നതിൻ്റെ ഉദിക്കുന്ന സമയം ശുഭോദയം പാർത്തു. കാരണം ഉദയം ഉദിക്കുന്ന സമയം നോക്കി ഇരുന്നിട്ട് ഗണേശ സംപ്രീത്യർത്ഥമാദിയ ഗണേശ ഭഗവാൻ ഗണപതി ഭഗവാനെയൊക്കെ പ്രീതി വരുത്തിയിട്ട് ആദ്യമേ അതൊക്കെ ചെയ്യണം. കാരണം ഒരു ശുഭമുഹൂർത്തം ചെയ്യുമ്പോൾ ഗണപതി ഭഗവാനെയൊക്കെയാണ് ആദ്യമേ പ്രീതി വരുത്തേണ്ടുന്നത്. അങ്ങനെ ഗണേശ സംപ്രീത്യർത്ഥം ആദിയാം കർമ്മങ്ങൾ ചെയ്തു. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ മുമ്പേ മുമ്പേ ചെയ്യണമെന്നൊക്കെ ചെയ്തിട്ട് സുതന്മാരെയും ധരിച്ച അമ്മമാരിങ്ങു വരികെന്നുരച്ചു താൻ. നന്ദനുമായിരിക്കും ഇതോ രോഹിണി നന്ദനൻ തന്നെയും കൊണ്ടുവന്നിടിനാൾ. അങ്ങനെ അമ്മമാരോട് പറഞ്ഞു കുഞ്ഞുങ്ങളെയും കൊണ്ടുവരാൻ. അങ്ങനെ മൂത്ത മകനാണെങ്കിൽ മുമ്പേ ചെയ്യേണ്ടത് ആരാ? രോഹിണിയുടെ മകനായ ബലരാമൻ. അങ്ങനെ ബലരാമന് പേരിട്ടില്ല, ആ കുട്ടിയെ കൊണ്ടുവന്നു രോഹിണിയുടെ അത് അമ്മമാരിങ്ങ് വരികെന്ന് ഉരച്ചു പറഞ്ഞു. അപ്പോൾ താൻ നന്ദനുമായിരിക്കും ഇതോ രോഹിണി നന്ദനൻ തന്നെയും കൊണ്ടുവന്നിടിനാൾ. അങ്ങനെ രോഹിണി കുഞ്ഞിനെയും കൊണ്ടുവന്നു. ആദ്യമേ ആ കുഞ്ഞിനെയാണ് ചെയ് ഇതൊക്കെ ചെയ്യുന്നത് കർമ്മങ്ങൾ. തദന മുഹുരരികിൽ അവൾ നന്ദനൻ തന്നെയും തത്ര കൊണ്ടുവന്ന് നിൽക്കും വിധോ ഗർഗനും പ്രണയതര ഹൃദയമോട് അവൻ ഉടൽ അശേഷവും പ്രീത്യാ തെളിവോട് സൂക്ഷിച്ചരുളിനാൻ. കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ പ്രണയതര അത്രമാത്രം സ്നേഹത്തോടുകൂടി പ്രേമത്തോടുകൂടി ഹൃദയം അത്രമാത്രം ഹൃദയത്തോ പിന്നെ പ്രേമത്തോടുകൂടി ഈ കുട്ടിയുടെ ഉടൽ അശേഷമൊക്കെ ഒന്ന് സന്തോഷത്തോടെ തെളിവോട് സൂക്ഷിച്ച് നോക്കി. ആരാ? ഈ ഗർഗമഹാമുനി. കാരണം ബലരാമനെ കണ്ടപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി, കാരണം ശരീരമൊക്കെ ഒന്ന് നോക്കി സന്തോഷത്തോടും പ്രേമത്തോടും കൂടി നോക്കി. അപ്പോൾ പറയുന്നു, ഇവൻ അഖില ജന നയന രമണ തര ഗാത്രനായി എത്രയും സുന്ദരനായി വരും നിർണയം.
ഇവൻ അഖില ജനങ്ങൾക്കും അവൻ്റെ ക അവൻ്റെ നേത്രം അവൻ നേത്രം എന്താ കണ്ണുകൾക്ക് നല്ല ഇമ്പം നൽകുന്ന കണ്ണുകളും രമണതര ഗാത്രം അത്രമാത്രം സുന്ദര ശരീരനും ഉള്ളവനായി വരും. എന്നിട്ട് അതാണ് ഇവൻ അഖില ജന നയന, അഖില ജനങ്ങൾക്ക് നയനം കണ്ണ്, രമണതര ഗാത്ര സുന്ദര ഗാത്രത്തോടുകൂടിയും നല്ല ഇമ്പമുള്ള കണ്ണുകളോടുകൂടിയും ഉള്ളവനായി വരും, സുന്ദരനായി വരും എന്ന് നിർണയം എന്ന് പറഞ്ഞു കുഞ്ഞിനോട്. കുഞ്ഞിനെ കണ്ടിട്ട് സതതം ഉടൻ അത് കരുതി വിരവനോട് രാമനാം സൽപുമാൻ എന്നു നാമം വിധിച്ചിടിനാൻ. അതുകൊണ്ട് രാമൻ എന്ന് പേരിട്ടു. കരുണഗതി വരമിഴികൾ കുലം അതിനു നൽകുവോൻ കാമപാലാഖ്യ തൽക്കരാ തൽക്കാരണാലുള്ളവൻ. അങ്ങനെ കരുണഗതി വരമിഴികൾ, മിഴികൾ മിഴി കണ്ണ്, എനിക്കതിൻ്റെ അർത്ഥമൊന്നും അങ്ങനെ പറയാൻ അറിയില്ല. മിഴികൾ കരുണഗതി, കണ്ണിൽ കൂടി എപ്പോഴും കരുണ ചൊരിയുന്ന ഗതി വഴി, കണ്ണുകൾ വഴി കരുണ ചൊരിയുകയും അത് കുലം അതിന് നൽകുവാൻ. ആ കുലത്തിൽ അത്രമാത്രം ഈ എന്താ പറയുക കണ്ണിൽ കൂടി നല്ല കരുണ ചൊരിയുണ്ട്. അവൻ എന്ത് വന്നു? കാമപാലാഖ്യ തൽക്കാരണാലുള്ളവെന്ന് പേരിട്ട് കാമപാലൻ, അത് ബലരാമൻ്റെ ഒരു പേരാണ് കാമപാലാഖ്യൻ, അങ്ങനെ ഒരു പേരും കൂടെ ആയി. അപ്പോൾ രാമനെന്നും കാമപാലാഖ്യനെന്നും പേരായി. പുനരിനിയും അവൻ അഖില ജനങ്ങൾ അതിൽ വച്ച്, ജനികൾ എന്ന് വെച്ചാൽ ഇനിയും ഉണ്ട്, പുനരിനിയും ഇവൻ അഖില ജനികൾ അതിൽ വച്ച് സമ്പൂർണ്ണ ബലനായിരിക്കുമെന്നാകയാൽ ഇവൻ എല്ലാ ജനങ്ങളിലും വെച്ച് സമ്പൂർണ്ണ ബലവാനായി വരും. അതുകൊണ്ട് കനിവിനോട് ബലനിധി വിശേഷ ഭദ്രാഖ്യയും കൽപ്പിച്ചത് അത്രയുമല്ല കേളന്യുഹം. അങ്ങനെ അവന് ഭദ്രാഖ്യ എന്ന് അങ്ങനെ ഒരു പേരും കൂടെ വന്നു. ഭദ്രാഖ്യ ബലഭദ്ര, അതാണ് ബലഭദ്രൻ എന്ന് പേരായത്. ബലനിധി വിശേഷ ഭദ്രാഖ്യയും കൽപ്പിച്ചത് അത്രയുമല്ല കേൾ അന്യുഹം. യദു ജനതിലകരവർ തമ്മിൽ ഏതാനും ഒന്നേറ്റം അയർക്കിൽ നിരത്തുമെന്നുള്ളതും സപതി മുഹുരവർകൾ സപതി മുഹുരവർകളം ആകർഷണാകൃതി അവർകളകം ആകർഷണാകൃതി, അതായത് എല്ലാ ആകർഷിക്കുന്ന സ്വരൂപമുള്ളവനെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ഇതാണ് അവൻ്റെ സ്വരൂപം. അത്രമാത്രം ശോഭയും ആകർഷണ ശക്തിയൊക്കെ ഉള്ളതാണ് ഈ ബലരാമൻ. അതുകൊണ്ട് അവർ സപതി മുഹുരവർകളകം ആകർഷണാകൃതി സംഘർഷണാഖ്യമുണ്ടായി വരും പുര. അങ്ങനെ സംഘർഷണാഖ്യൻ എന്ന സംഘർഷണൻ എന്നൊക്കെ ഒത്തിരി പേരങ്ങിട്ടു. രാമൻ, പിന്നെന്താ കാമപാ കാമ കാമപാലാഖ്യൻ, പിന്നെ ബലനിധി വിശ ഭദ്ര ഭദ്രൻ ബലഭദ്രൻ, അത് ബലനിധി വിശേഷ ഭദ്രാഖ്യയും, അതുകൊണ്ട് ബല ബലഭദ്രൻ. പിന്നെ ഇപ്പോഴെന്താ സംഘർഷണൻ. പുരാ നിയമകൃത ജനന ജനനി ജന ജഠരഗതി ലീലയും നിർലീന ചേതസ വച്ചു മറച്ചവൻ സരസതരം അവതതിനി നിയതം ഒരു കാരണാൽ സംജ്ഞകളേറ്റമുണ്ടായി വരും മേൽക്കുമേൽ. മുനിവരനും ഇത് വിവിധ തരം അരിയ രാമനാ മൂത്തവൻ നാമങ്ങൾ കൽപ്പിച്ച അനന്തരം. ഇങ്ങനെ ശ്രീ ബലരാം, അതായത് രോഹിണിയുടെ മകനായ മൂത്ത കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ഒത്തിരി പേരങ്ങ് ഇട്ടു. രഹസ്യമായി ഒക്കെയാണ് ഇതൊക്കെ ഇട്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം ഭഗവാന്റെ, അതായത് കൃഷ്ണന് പേരിടുന്ന, കൃഷ്ണൻ എന്നൊക്കെ പേരിടുന്നത് നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ഇത് ഒന്നും കൂടെ നാളെ ഒന്ന് വായിക്കാം. ഇത് ഒന്നുകൂടെ വായിച്ച് ഇത് പഠിക്കാനുണ്ടേ നമുക്ക്. ഇത് ഒന്നുകൂടെ നാളെ വായിച്ചിങ്ങനെ വായിക്കാൻ പഠിക്കണം. വായിച്ചിട്ട് നമുക്ക് ബാക്കി വായിക്കാം, കുറേശ്ശെ പഠിക്കാം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.